NIOS SSLC വിദ്യാർത്ഥികളുടെ മാത്തമാറ്റിക്സ് സബ്ജക്റ്റിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ബൈഫോർഗേഷൻ ചെയ്തിട്ടുള്ളത് നോക്കാം. ടോട്ടൽ മാത്സിൽ പഠിക്കാനുള്ള ചാപ്റ്റേഴ്സ് 16 ചാപ്റ്റേഴ്സാണ്. അതിൽ ഒന്നാമത്തെ മൊഡ്യൂള് അൽജിബ്ര. ആ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapters chapter 4 special product and factorisation, അതുപോലെ തന്നെ അഞ്ചാമത്തെ chapter linear equation, chapter 6 quadratic equation, chapter 7 arithmetic progression. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ മൊഡ്യൂള് കൊമേഴ്ഷ്യൽ മാത്തമാറ്റിക്സ്. ഈ മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരുന്നത് നോക്കാം. Chapter 8 percentage and its applications, അതുപോലെ തന്നെ ഒൻപതാമത്തെ ചാപ്റ്റർ ഇൻസ്റ്റാൾമെൻറ്റ് ബൈയിങ്. ഇത്രയും ചാപ്റ്റേഴ്സാണ് രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്നും വരുന്നത്. അതേപോലെ തന്നെ മൂന്നാമത്തെ മൊഡ്യൂള് ജിയോമെട്രി. അതിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapters angle in circle and cyclic, അതേപോലെ തന്നെ 17-ാമത്തെ chapter secants tangents and their properties, അതുപോലെ തന്നെ 18-ാമത്തെ ചാപ്റ്റർ കൺസ്ട്രക്ഷൻസ്, 19-ാമത്തെ ചാപ്റ്റർ കോർഡിനേറ്റ് ജിയോമെട്രി. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. അതേപോലെ തന്നെ നാലാമത്തെ മൊഡ്യൂള് മെൻഷറേഷൻ. അതിൽ പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapters chapter 20 perimeter and area of plane figure, അതേപോലെ തന്നെ 21-ാമത്തെ chapter surface area and volume. ഇത്രയും ചാപ്റ്റേഴ്സാണ് നാലാമത്തെ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ്. അതേപോലെ തന്നെ അഞ്ചാമത്തെ മൊഡ്യൂള് ട്രിഗ്നോമെട്രി. അതിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapters introduction to trigonometry, chapter 23 trigonometric ratio of some special angle, അതേപോലെ തന്നെ ആറാമത്തെ മൊഡ്യൂള് സ്റ്റാറ്റിസ്റ്റിക്സ്. ഈ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന chapters measures of central tendency, chapter 26 introduction of probability. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് SLC വിദ്യാർത്ഥികൾക്ക് മാത്സിൽ നിന്ന് വരുന്നത്. ടോട്ടൽ 16 ചാപ്റ്റേഴ്സ്. അപ്പോൾ ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ എക്സാമിനേഷൻ വളരെ ഈസിയാവും. അപ്പോൾ നന്നായിട്ട് വിദ്യാർത്ഥികൾ പഠിക്കുക. ഈ സബ്ജക്റ്റിന് ട്യൂഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ Edu-well Education Centre-നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.